Praise the Lord. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളെല്ലാം വളരെയധികം വേദനിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ കേട്ടുകൊണ്ടാണ് ഈ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലഹരിയിൽ മുങ്ങി ആറാടുന്ന ഒരു കേരളക്കര, അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നത് പാവപ്പെട്ട സാധാരണക്കാരായ വ്യക്തികൾ, കുടുംബങ്ങളും. പ്രിയമുള്ളവർ, അതിനാൽ തന്നെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ചില വാർത്തകളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത് ഇതിനെക്കുറിച്ചിട്ടല്ല, മറ്റൊരു വിഷയമാണ്. മറ്റൊന്നുമല്ല, നമുക്കറിയാം ഈ വേദനകൾ നമ്മുടെ മനസ്സിലുള്ളപ്പോഴും മൂന്ന് ദിവസം മുമ്പ് ഏറ്റുമാനൂർ വെച്ച് ഷൈനി എന്ന് പറയുന്ന ഒരു വീട്ടമ്മയും അമ്മയുടെ രണ്ട് മക്കളും ഗാർഹിക പീഡനം മൂലം ഇതാ റെയിൽവേ ട്രാക്കിൽ വെച്ച് സ്വയം ചിന്നിച്ചിതറിയ അതിദാരുണമായ ആ കാഴ്ച, ആ വാർത്ത ഇന്ന് നമ്മുടെ മനസാക്ഷിയെ മരവിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഇന്നിതാ മൂന്നാല് ദിവസമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ വാർത്ത നിറയുകയാണ്. ഇന്ന് പലരും ഒറ്റപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്നു, പലതരത്തിലും ഇതിനെ വ്യാഖ്യാനിക്കുന്നു. പ്രിയമുള്ളവരെ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിനുള്ള കാരണം, ഇവർ ആത്മഹത്യയിലേക്ക് നീങ്ങിയതിന് കാരണം ഒരു സമുദായത്തിന്റെ പേരിൽ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് ചിലരൊക്കെ കമന്റുകൾ ഇടുന്നു കണ്ടപ്പോൾ ചിലതൊക്കെ പറഞ്ഞു പോവുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ പറയും, ഈ അമ്മയുടെ ഈ മക്കളുടെയും ഈ ആത്മഹത്യയിൽ, ഈ രക്തത്തിൽ എല്ലാവർക്കും ഒരുപോലെ പങ്കുണ്ട്. എല്ലാവരും ഒരുപോലെ ഇതിനെ കണക്ക് കൊടുക്കണം. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ? നമുക്കറിയാം, ഇന്ന് നൂറിലൊരു എൺപത്തഞ്ച് ശതമാനവും ഈ അമ്മയുടെ ആത്മഹത്യയിലേക്ക് ചെന്നെത്തിച്ചത് സ്വന്തം വീട്ടുകാരിൽ നിന്നേറ്റ പീഡനമല്ലേ, ഗാർഹിക പീഡനമല്ലേ? സ്വന്തം ഭർത്താവിൽ നിന്ന്, അവരുടെ കൂടെയുള്ള അവിടുത്തെ സഹോദരങ്ങളിൽ നിന്ന് ആ ഒരു വീട്ടമ്മയേറ്റ മാനസികമായിട്ടുള്ള വേദന, സങ്കടം എത്രത്തോളം ഉണ്ടായിരുന്നു. അതല്ലേ ഒരുപക്ഷെ ഇവരെ ആത്മഹത്യയിലേക്ക് എത്തിച്ചത്? രണ്ടാമതല്ലേ ഈ ഒരു സമുദായത്തിന്റെ പേരിൽ നമ്മൾ കുറ്റം ചാർത്തേണ്ടതുള്ളൂ? പ്രിയമുള്ളവരെ, ഒന്ന് നോക്കണേ, ഈ അമ്മയെക്കുറിച്ച് ആ പരിസരവാസികൾ പറയുന്നു കേട്ടാൽ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകും. കാരണം ഇത്രമാത്രം കഠിനാധ്വാനിയായ ഒരു സ്ത്രീ ആ പരിസരത്ത് എങ്ങുമില്ലത്രേ. കാരണം ഒരു പുരുഷൻ ചെയ്യുന്നതിനേക്കാൾ അധികമായിട്ടുള്ള ജോലികൾ ഈ പ്രഭാതം മുതൽ പ്രദോഷം വരെ ആ വീടിനോടും മണ്ണിനോടും എല്ലാം പടവെട്ടി സ്വന്തം ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ നോക്കിയ ഒരു വീട്ടമ്മ. ഇന്ന് വീട്ടമ്മയും പലരും കുറ്റപ്പെടുത്തുന്നുണ്ട്, എന്തേ ഇതൊന്നുമില്ലേ മറ്റു ജോലിക്ക് നോക്കാമായിരുന്നില്ലേ? പ്രിയമുള്ളവരെ, എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ കണ്ണിൽ കൺമുമ്പിൽ ഇരുട്ടായി നമുക്ക് വരുമ്പോൾ ചിലതൊക്കെ നമ്മൾ കടുങ്കൈ ചെയ്തു പോകും. കാരണം ഈ അമ്മയെക്കുറിച്ച് പറയുന്നത് വെറുതെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയല്ല, ഏതു നേരം എന്തെങ്കിലുമൊക്കെ ചെയ്ത് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമ്മ. അമ്മയ്ക്ക് ഒരു അവസ്ഥ വരണമെങ്കിൽ എത്രത്തോളം മനസ്സ് മരവിച്ച് പോയിട്ടുണ്ടാവും ജീവിതത്തോട്. നമ്മൾ ആരെയും ഇവിടെ കുറ്റപ്പെടുത്തേണ്ട പ്രിയമുള്ളവരെ. കുറ്റപ്പെടുത്താൻ കുറ്റപ്പെടുത്തി പഴിചാരി അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാനുള്ളതല്ല. ഇനി ഇതേമാതിരിയുള്ള ഷൈനിമാരും ഇതുമാതിരിയുള്ള മക്കളുമാരും നമുക്ക് മുമ്പിൽ കടന്നു വരാതിരിക്കട്ടെ, അതിനല്ലേ നമ്മൾ നോക്കേണ്ടത്. ഗാർഹിക പീഡനം അത്രത്തോളം മൂർധന്യ അവസ്ഥയിൽ ഈ അമ്മയെ വേട്ടയാടി എന്നാണ് പലരും പറയുക. ആ വീട്ടിലെല്ലാവരും കുറ്റക്കാരാ. അത് പുരോഹിതനായാലും അവിടെയുള്ള സിസ്റ്റേഴ്സ് ആയാലും ആരായിക്കോട്ടെ, അതിനെല്ലാവരും കണക്ക് കൊടുത്തേ മതിയാവൂ ഇന്നല്ലേ നാളെ. പ്രിയമുള്ളവർ, ഇന്ന് നമുക്കറിയാം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ, സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തുമാത്രം രൂക്ഷമായിട്ടാണെന്നറിയാമോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാര് ആർക്കും അറിയണമെന്നില്ല എന്ന് നമ്മുടെ കുടുംബങ്ങളിലെല്ലാം നടക്കുന്ന ചില പ്രശ്നങ്ങളെല്ലാം. പണ്ട് കാലത്തൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ ഈ ഹൗസ് വിസിറ്റിങ്ങിനൊക്കെ വരുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ സന്യസ സിസ്റ്റേഴ്സ്, അവരെക്കുറിച്ചൊക്കെ ഇന്നും അവരൊക്കെ ഏത് സ്ഥലങ്ങളാണെങ്കിലും നമുക്കറിയാം. പക്ഷെ ഇന്ന് പലപ്പോഴും പ്രിയമുള്ളവരെ, നമ്മുടെ സന്യസ്തരെല്ലാം വരുന്നതും സ്ഥലം മാറി വരുന്നതും പോകുന്നതും പോലും നമ്മൾ അറിയുന്നില്ല. അത്രത്തോളം ഒരു അകൽച്ച ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ ആരറിയുന്നു? എത്രയും വേഗം ഇതിനു വേണ്ടി ഒരു തീരുമാനമെടുത്തേ മതിയാവൂ. ഒരു ധ്യാനം സംഘടിപ്പിക്കുമ്പോൾ വേണ്ടി മാത്രമല്ല ഹൗസ് വിസിറ്റിംഗ്. അടിക്കടി ഇന്ന് കുടുംബങ്ങൾ അത്രത്തോളം പ്രശ്നങ്ങൾ ബാധിത പ്രശ്നബാധിതരാണെന്ന് അവർ കുടുംബങ്ങളിലുള്ളവർക്ക് പരസ്പരം പങ്കുവെക്കണമെങ്കിൽ, മൂന്നാമതൊരാളുടെ അടുക്കൽ പങ്കുവെക്കണമെങ്കിൽ അത് കുടുംബങ്ങളിലുള്ളവർ പങ്കുവെക്കില്ല, മറിച്ച് മറ്റൊരാളുടെ അടുത്ത് അവർ പങ്കുവെക്കുള്ളൂ. അപ്പം അങ്ങനെയാകുമ്പോൾ ഇടവകയുമായി ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് നേതൃത്വം കൊടുത്ത് അതിനൊരു അവസരം, ഒരു കൗൺസിലിങ്. അല്ലാതെ ഈ കാലഘട്ടത്തിൽ കുടുംബങ്ങളെ നേടിയെടുക്കുവാൻ കഴിയില്ല നമുക്കൊരിക്കലും. അത്രത്തോളം കുടുംബങ്ങളെ തകർക്കുവാൻ പൈശാചികമായ ചില ചില ശക്തികൾ രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം, അത് നമ്മൾ തിരിച്ചറിയണം. ഇല്ലെങ്കിൽ ഇനിയും ഇതുമാതിരിയുള്ള ഷൈനിമാർ ആവർത്തിക്കും. അതില്ലാതിരിക്കട്ടെ. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കട്ടെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിഴുപ്പലക്കി പഴിചാരി കുറ്റപ്പെടുത്തേണ്ട അവസരമല്ല. ഇനി ഇത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ചിലതൊക്കെ നമ്മൾ എത്രയും വേഗം സഭാതലത്തിൽ, രൂപതാതലത്തിൽ, ഫൊറോന തലത്തിൽ, ഇടവക തലത്തിൽ രൂപീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയേ മതിയാവൂ. ഇല്ലെങ്കിൽ അനിവാര്യമായ ചില ദുരന്തങ്ങൾ കൂടെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണേണ്ടി വരും നമ്മൾ. ആമേൻ. പ്രിയമുള്ളവരെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ആരെയും വെള്ളപൂശാനോ വെളുപ്പിക്കാനോ വേണ്ടിയിട്ടല്ല കാര്യങ്ങൾ പറയുന്നത്. ഇന്ന് പലരും കുറ്റപ്പെടുത്തുന്ന കേട്ടു ഷൈനി എന്ന് പറയുന്ന ഈ സഹോദരിയെ. എന്തുകൊണ്ട് വേറെ ഏതെങ്കിലുമൊക്കെ പണിക്ക് നോക്കിക്കൂടാ?
ഇങ്ങനെ ആത്മഹത്യ ചെയ്യണമായിരുന്നോ? വേറെന്തോരോ അവസരങ്ങളുണ്ടായിരുന്നു. ശരിയാണ്, ഒരുപക്ഷെ ശരിയാണ് മാനുഷികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ. പക്ഷേ ഈ ചേച്ചിയെക്കുറിച്ച് പരിസരവാസികൾ പറയുന്നത് എന്താണെന്നറിയാമോ? ആരോടും, വീട്ടുകാരുടെ ആയിക്കോട്ടെ, നാട്ടുകാരുടെ ആയിക്കോട്ടെ, സ്വന്തം കുടുംബത്തിലെ ആയിക്കോട്ടെ, ഒരു കുറ്റവും കുറവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി സന്തോഷിക്കുന്ന ഒരു സഹോദരി അല്ല എന്ന്. സ്വന്തം വേദനകളും ദുഃഖങ്ങളും അത്രത്തോളം ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഓരോ ദിവസവും ദൈവ തിരുമുമ്പിൽ സമർപ്പിച്ച് ജീവിച്ച ഒരു സഹോദരിയായിരുന്നു ഈ ചേച്ചി എന്ന വലിയൊരു സാക്ഷ്യമാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സംഭവം ചെയ്യാൻ ഇട വന്നിട്ടുണ്ടെങ്കിൽ അത്രത്തോളം മനസ്സ് മടുത്ത് മരവിച്ച ഒരവസ്ഥയിലായിരുന്നുണ്ടാവണം. ഒന്ന് കേൾക്കുവാനോ മറ്റൊരാളോട് സ്വന്തം വേദനകൾ പറയുവാനോ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതും വല്ലാതൊരു വേദനയാണ് ഈ കാലഘട്ടത്തിൽ. പ്രിയമുള്ളവർ, അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം ഭർത്താവിൻ്റെ ഭവനത്തിൽ നിന്നും ഇറങ്ങി സ്വന്തം നാട്ടിലേക്ക് യാത്രയാവുക. അവിടെയും കരിപ്പടിപ്പിക്കാൻ നോക്കി, പല സ്ഥലങ്ങളിൽ കയറിപ്പോയി അവസരങ്ങൾ ചോദിച്ചു. ഇന്നിതാ പലരും കാരിത്താസിനെല്ലാം കുറ്റപ്പെടുത്തുന്നുണ്ട്. കാരിത്താസിലേക്കും എത്തി അവസരങ്ങൾ ചോദിച്ചു. പക്ഷെ അവർ ചില നിർദ്ദേശങ്ങൾ നിയമങ്ങളെല്ലാം പറഞ്ഞു. അത് അംഗീകരിക്കുവാൻ ആ ചേച്ചിക്ക് സാധിച്ചില്ല. അതും വലിയൊരു വേദന തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് പ്രിയമുള്ളവരെ, ഇവിടെ ആരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി നിൽക്കേണ്ട സമയമല്ല. ഇവിടെ ആരെയും പരസ്പരം കുറ്റപ്പെടുത്തേണ്ട കാര്യം കാര്യമില്ല. എല്ലാവർക്കും ഈയൊരു ഇവരുടെ ആത്മഹത്യാ ദുരന്തത്തിൽ ഒരുപോലെ തുല്യരാണ്, ഒരുപോലെ പങ്കുണ്ട്. പറയാനുള്ള കാരണം ഇന്ന് പലപ്പോഴും വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് പലപ്പോഴും നമ്മുടെ ഇടവകയും കുടുംബങ്ങളും തമ്മിലുള്ള ഒരു അകൽച്ച ഈ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടോ? എല്ലാവിടെയും ഉണ്ടെന്നല്ല, ചില സ്ഥലങ്ങളിൽ പണ്ടുണ്ടായിരുന്ന ആ ഒരു ഇടവക കുടുംബം തമ്മിലുള്ള ഒരു ഐക്യം, അടുപ്പം ഇന്ന് ഇടവക അധികാരികൾ അറിയാതെ പോകുന്നുണ്ടോ? ഇന്ന് കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുവാൻ തിരക്കിൻ്റെ ഇടയിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് കഴിയാതെ പോകുന്നുണ്ടോ? പണ്ട് ഇടവകയിലെ കുടുംബങ്ങളെല്ലാം അനുദിനം സന്ദർശിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതുകൊണ്ട് കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ ആർക്കും അറിയാമായിരുന്നു, അതിന് ഉത്തരം കണ്ടെത്താൻ കഴിയുമായിരുന്നു. പക്ഷെ ഇന്ന് ആ ഒരു അകൽച്ച രൂപപ്പെട്ട് തുടങ്ങിയതോടുകൂടെ വളരെയധികം വല്ലാത്തൊരു പ്രതിസന്ധി നിറഞ്ഞൊരു കാലഘട്ടത്തിൽ നമ്മളായിരിക്കുക. ഇന്ന് കുടുംബങ്ങൾ പലപ്പോഴും പിശാച് തകർക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രിയമുള്ളവർ, എന്തിനേറെ കോവിഡ് അനന്തരം അത്രത്തോളം സങ്കീർണമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ കുടുംബങ്ങൾ പോകുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, രോഗാവസ്ഥകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും ഇന്ന് ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ ഒരു റൂമിൽ കിടന്നതിൻ്റെയൊക്കെ അവസ്ഥ നമ്മുടെ മക്കൾ അനുഭവിക്കുക. സാമൂഹ്യ മാധ്യമങ്ങൾ അവരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക. അതിലകപ്പെട്ടു പോയിട്ട് പലവിധ ലഹരിക്കും മറ്റും അടിമപ്പെട്ട നമ്മുടെ മക്കള്, ഇതെല്ലാം കോവിഡ് നമുക്ക് തന്ന സമ്മാനമാണ്. പക്ഷേ ഇന്ന് കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ കടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് തിരിച്ചറിയുവാൻ ഇന്ന് ഇതുമാതിരിയുള്ള സന്ദർശനങ്ങൾ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു. വികാരിയച്ഛന്മാർ സന്യസ്തരും, ആരും ഞാനിവിടെ കുറ്റപ്പെടുത്തുന്ന തിരക്കുകളായിരിക്കാം. പണ്ട് സന്യസ്തരെല്ലാം കുടുംബങ്ങളെ സന്ദർശിക്കുമ്പോൾ അവരെല്ലാം പോ അതിനുശേഷം പോകുമ്പോൾ നമുക്ക് അവരേത് ലോകത്താണെങ്കിലും അറിയാമായിരുന്നു. ഇന്ന് പലപ്പോ പലപ്പോഴും നമ്മുടെ സന്യസ്തരെല്ലാം വരുന്നതും പോകുന്നതും നമ്മൾ അറിയുന്നത് പോലുമില്ല. ഇടവക സന്ദർശനം അതുകൊണ്ട് തന്നെ ഇന്ന് നിർത്തലാക്കിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങൾ മറ്റൊരാൾക്ക് അറിയാനും പറ്റുന്നില്ല. ഇടവകയിലെ സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങൾ ആരാരോട് പറയും? അങ്ങനെയാണെങ്കിലല്ലേ അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ രൂപത രൂപത തലത്തിൽ, ഫൊറോന തലത്തിൽ, ഇടവക തലത്തിൽ പ്രത്യേക കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് കുടുംബങ്ങളിലേക്ക് ഈയൊരു സംഭവം എത്തിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നാണ് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ഒപ്പം തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പങ്കുവെക്കുവാനുള്ള ഒരു അധികാരിയാണ് നമ്മുടെ വികാരി അച്ഛന്മാർ, സന്യസ്തരെല്ലാം. ഇന്ന് അതിനും ഒരു തടസ്സം വന്നിട്ടുണ്ട്. ഇന്ന് പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ പങ്കുവെക്കുന്നത് മാധ്യമങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും അയൽക്കാരൊക്കെ തമ്മിലാ. അവർ ഒരിക്കലും നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കുവാൻ കടന്നു വരില്ല പ്രിയമുള്ളവരെ. അതും നമ്മൾ തിരിച്ചറിയണം. നമുക്ക് പങ്കുവെക്കാൻ പറ്റുന്നെങ്കിൽ അത് വികാരി അച്ഛനടുത്ത് പോയി പറയുക. അതിന് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടല്ലോ. ഇന്ന് നമ്മുടെ പേരിലും വന്നൊരു വീഴ്ച തന്നെയാണിത്.